മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ കണിയാരത്തമ്പിളിപ്പന്തൽ.
ജീവിക്കാനുള്ള ശമ്പളത്തിനായി സെക്രട്ടറിയേറ്റിന് മുന്നിൽ ആശമാരുടെ സമരം 20-ാം ദിവസമായിരുന്നു. അപ്രതീക്ഷിതമായാണ് പിന്തുണയുമായി ഒരാളെത്തിയത്. സമരം ചെയ്യുന്ന ആശമാരിൽ പലരും ആദ്യമായാണ് സുരേഷ് ഗോപിയെ നേരിൽ കണ്ടത്. സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അവരുടെ പരാതി കേൾക്കാൻ വന്നയാളാണ്. ആ സന്ദർശനം പ്രതീക്ഷ നൽകി. പ്രതീക്ഷ നിറവേറ്റുമെന്ന് സുരേഷ് ഗോപിയുടെ ഉറപ്പ്.
കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാകും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം.
സമരപ്പന്തലിൽ നിന്ന് സുരേഷ് ഗോപി മടങ്ങുന്നതിനിടെ അപ്രതീക്ഷിതമായി ആശമാരുടെ വക മൈക്കിലൂടെ ഒരു ഗാനം.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടിപ്പെൺ
ഡ്രീംസ് എന്ന ചിത്രത്തിലെ തന്റെ മാസ്റ്റർപീസ് നൃത്തരംഗത്തിലെ പാട്ട് കേട്ടതും കേന്ദ്രമന്ത്രി അല്പനേരം നടനായി.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ കണിയാരത്തമ്പിളിപ്പന്തൽ.
ആവശ്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കുമെന്നറിയിച്ച ശേഷമാണ് സുരേഷ് ഗോപി സമരപ്പന്തൽ വിട്ടത്. കേന്ദ്രമാണ് ആശമാരുടെ പ്രതിഫലം കൂട്ടേണ്ടതെന്ന പ്രചാരണം ഏറ്റെടുത്ത CITU ബദൽ സമരം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഒരു കേന്ദ്രമന്ത്രി സമരപ്പന്തലിലെത്തിയത്. Mathrubhumi News, Thiruvananthapuram.